എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന പ്ലസ് വൺ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടും പ്ലസ് വൺ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടും ഏറ്റവും പുതിയ ചില വിവരങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. അതായത് ഇപ്പോഴും അലോട്ട്മെൻറ്റ് കിട്ടാതെ നിരവധി വിദ്യാർത്ഥികൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷിച്ച് അതിൻ്റെ റിസൾട്ടിനായി കാത്തിരിക്കുന്നുണ്ട്. ഈ ഒരു റിസൾട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതേപോലെ ഇഷ്ടമുള്ള സ്കൂളും കോഴ്സും ഇതുവരെ കിട്ടാത്ത വിദ്യാർത്ഥികൾക്കായി പ്ലസ് വൺ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി ട്രാൻസ്ഫറിനായി കാത്തിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൂടെ ഈ കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുക. അപ്പോൾ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പല വിദ്യാർത്ഥികളും ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു സംശയം, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് എപ്പോഴായിരിക്കും പ്രഖ്യാപിക്കുക, അതിൻ്റെ അഡ്മിഷൻ എപ്പോഴായിരിക്കും നടക്കുക എന്നൊക്കെയാണ്. ഏറ്റവും പുതിയ വിവരമനുസരിച്ച് നിങ്ങളേവരും കാത്തിരിക്കുന്ന പ്ലസ് വൺ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് നാളെ ജൂലൈ മൂന്നാം തീയതി പ്രസിദ്ധീകരിക്കാനാണ് സാധ്യത. ഇത്തരത്തിൽ ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് വന്നതിന് ശേഷം ജൂലൈ നാല് അഞ്ച് തീയതികളിലായി വെള്ളി ശനി ദിവസങ്ങളിലായി ഈ ഒരു അഡ്മിഷൻ പ്രവർത്തനങ്ങളും നടക്കും. അപ്പോൾ ആ ഒരു കാര്യം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷിച്ച് റിസൾട്ടിനായി കാത്തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഓർമ്മിക്കുക. ഇനി എങ്ങനെയാണ് ഈ ഒരു അഡ്മിഷൻ രീതികൾ, അലോട്ട്മെൻറ്റ് കിട്ടിയവർ എന്തൊക്കെ ചെയ്യണം, കിട്ടാത്തവർ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചതിന് ശേഷം വിശദമായൊരു വീഡിയോ ചെയ്യും. ആ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മാത്രമല്ല അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് എപ്പോൾ പ്രസിദ്ധീകരിച്ചാലും ആ കാര്യവും ഏറ്റവും ഉടനെ ഒരു വീഡിയോ ആയി നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇനി ഇപ്പോഴും ഇഷ്ടമുള്ള സ്കൂളും ഇഷ്ടമുള്ള കോഴ്സും ലഭിക്കാതെ നിരവധി വിദ്യാർത്ഥികൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനായി കാത്തിരിക്കുന്നുണ്ട്. ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളും നിലവിൽ ലഭിച്ചിട്ടുണ്ട്. നിങ്ങളേവരും കാത്തിരിക്കുന്ന ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഈ ഒരു ഒന്നാം ഘട്ട സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം നടക്കാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ നാളെ ജൂലൈ മൂന്നാം തീയതി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച് നാല് അഞ്ച് തീയതികളിലായി അഡ്മിഷൻ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ജൂലൈ ഏഴ് തിങ്കളാഴ്ച നിങ്ങൾക്ക് ട്രാൻസ്ഫറിനായി അപേക്ഷിക്കാൻ സാധിക്കും. എന്ത് തന്നെയായാലും നിങ്ങൾ കാത്തിരിക്കുന്ന ഈ ഒരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഒരുപാട് നീണ്ടുപോകാൻ സാധ്യതയില്ല. വരുന്ന ആഴ്ച തന്നെ നിങ്ങൾക്ക് ഈ ഒരു ട്രാൻസ്ഫറിനായി അപേക്ഷിക്കാനും അതിൻ്റെ റിസൾട്ടും ആ ഒരാഴ്ച തന്നെ പ്രസിദ്ധീകരിക്കുകയും നിങ്ങൾക്ക് ട്രാൻസ്ഫർ ലഭിക്കുകയാണെങ്കിൽ അത്തരത്തിൽ മാറുകയും ചെയ്യാൻ സാധിക്കും. ഇനി ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനായുള്ള വേക്കൻസി പ്രസിദ്ധീകരിച്ചാലും അപേക്ഷിക്കാനുള്ള ലിങ്ക് ഈ ഒരു വെബ്സൈറ്റ് വഴി പുറത്തു വന്നു കഴിഞ്ഞാലുമൊക്കെ ആ കാര്യം ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോ ആയി ട്രാൻസ്ഫറിനായി അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ടാവും. ആ കാര്യം കൃത്യമായൊരു ലൈവ് റെക്കോർഡ് വീഡിയോ ആയി ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളുമായി വീണ്ടും കാണാം. അത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നേരത്തെ പറഞ്ഞതുപോലെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ടിനായും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനായും കാത്തിരിക്കുന്ന നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൂടെ ഈ കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.